Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനെ 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നെടുമങ്ങാട് കോടതിയാണ് പോലീസ് കസ്റ്റഡി അനുവദിച്ചത്. അച്ഛന്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ കേസിലാണ് കസ്റ്റഡി അനുവദിച്ചത്. കൊലപാതകം നടന്ന പാങ്ങോട്ടെ വീട്ടിലുൾപ്പെടെ തെളിവെടുപ്പ് നടത്തും. കസ്റ്റഡിയിലുള്ള സമയത്ത് തന്നെ അച്ഛന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. വി വിനോദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനോദ്, കഴിഞ്ഞ ദിവസമാണ് ഈ അഫാൻ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മനസ്സ് തുറന്നത്. അതായത് തനിക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു, കൂട്ടാത്മഹത്യയായിരുന്നു പദ്ധതിയിട്ടത്. പക്ഷേ ഉമ്മയെ കൊലപ്പെടുത്തിയതോടെ ഉമ്മ കൊല്ലപ്പെട്ടു എന്ന് തോന്നിയതോടെ കൂട്ടക്കുരുതി പദ്ധതിയിടുകയായിരുന്നു എന്ന വിവരങ്ങളൊക്കെ ജയിൽ അധികൃതരോട്, ആശുപത്രി അധികൃതരോട് ഇയാൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ പോലീസിന്റെ 3 ദിവസത്തെ പോലീസ് കസ്റ്റഡി അനുവദിച്ചിട്ടുണ്ടല്ലോ. പോലീസിന്റെ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇന്ന് തന്നെ തെളിവെടുപ്പുണ്ടാകുമോ?
ടോം, ഇപ്പോൾ പ്രതി പാങ്ങോട് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. 3 ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് നെടുമങ്ങാട് കോടതി അനുവദിച്ചത്. പാങ്ങോട് പരിധിയിലാണ് ആദ്യത്തെ കുറ്റകൃത്യം നടക്കുന്നത്. പിതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്തുന്നത് ഈ സ്റ്റേഷൻ പരിധിയിലാണ്. ഈ കേസിൽ നേരത്തെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകുകയും പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. പിതാവിന്റെ ഉമ്മ കഴിഞ്ഞ വീട്ടിലായിരിക്കും ആദ്യത്തെ തെളിവെടുപ്പ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ധനകാര്യ സ്ഥാപനത്തിലും ഒരുപക്ഷെ പോലീസ് തെളിവെടുപ്പിന്റെ ഭാഗമായി എത്താനുള്ള സാഹചര്യമുണ്ട്. പ്രതിയുമായി അവിടെയും എത്താനുള്ളൊരു സാധ്യതയുണ്ട്. ഏതായിരുന്നാലും ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവരം, ഷെമി ആശുപത്രിയിൽ തുടരുകയാണ്. അമ്മയെയും കൊല്ലാൻ പ്രതി ശ്രമിച്ചിരുന്നു. അമ്മ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇളയ മകന്റെ കൊലപാതക വിവരം ഇന്ന് ഷെമിയെ അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കൾ ആശുപത്രിയിൽ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. പിതാവിനൊപ്പം, അതായത് പ്രതിയുടെ പിതാവും ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഈ വിവരം മാതാവ് അറിയുമ്പോൾ ഇതുവരെയും ഈ കൂട്ടക്കുരുതിയുടെ വിവരങ്ങൾ ഷെമിയെ അറിയിച്ചിരുന്നില്ല. കട്ടിലിൽ നിന്ന് വീണ് തനിക്ക് പരിക്കേറ്റു എന്ന കാര്യമാണ് ഷെമി ഇതുവരെ പോലീസിനോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ തെളിവെടുപ്പിലേക്ക് കടക്കുമ്പോൾ വീട്ടുകാർ ഈ വിവരം അറിയിക്കുകയാണ്. പോലീസിന്റെ കൂടി അറിവോടുകൂടി തന്നെയാണ് അമ്മയെ ഈ കാര്യം ധരിപ്പിക്കുന്നത്. കാരണം അവർ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ തൻ്റെ മൂത്ത മകൻ 5 പേരെ കൊലപ്പെടുത്തി എന്ന വിവരം. ആ വിവരം ആ അമ്മ അറിഞ്ഞിരിക്കുന്നു. ഇളയ മകനെ കൊന്ന കാര്യം, മൂത്ത മകൻ കൊലപ്പെടുത്തിയ കാര്യം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി 2 കേസിൽ കൂടി അറസ്റ്റ് റെക്കോർഡ് ചെയ്യാനുണ്ട്. അതായത് പിതാവിന്റെ സഹോദരനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസുകളാണ്. അതിൽ ഇതുവരെയും അറസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടില്ല. ഈ 3 ദിവസത്തെ കസ്റ്റഡി കാലാവധിക്കുള്ളിൽ ആ കേസുകളിലും അറസ്റ്റ് റെക്കോർഡ് ചെയ്യുകയും കാമുകിയെയും അനുജനെയും കൊലപ്പെടുത്തിയ കേസുകളിൽ അതിന്റെ അറസ്റ്റ് നേരത്തെ പോലീസ് സെല്ലിൽ കഴിയുമ്പോൾ തന്നെ, ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോലീസ് സെല്ലിൽ കഴിയുമ്പോൾ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. സാമ്പത്തിക ഇടപാടുകൾ ഈ കൂട്ടക്കുരുതിക്ക് കാരണമായി എന്ന മൊഴി തന്നെയാണ് ആവർത്തിക്കുന്നത്. പ്രതി ഇപ്പോഴും പറയുന്നത് അങ്ങനെയാണ്. ഉമ്മയും താനും പലരിൽ നിന്നായി പണം കടം വാങ്ങിയിരുന്നു. ഏതാണ്ട് 14 പേരുടെ പട്ടികയാണ് ഈ പ്രതി പറയുന്നത്. ഇതിൽ ഈ കൊലപാതകം നടന്ന ദിവസം തന്നെ 2 പേർക്ക് പണം അയച്ചിരുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. അവർക്ക് ഓൺലൈനായാണ് ഈ പണം അയച്ചു കൊടുത്തത്. അന്ന് അവർ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഈ കൊലപാതകം നടത്തണമെങ്കിൽ അവർ അവിടേക്ക് എത്താതിരിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഒഴിവാക്കുന്നതിന് ഇത്തരത്തിൽ അവർക്ക് പണം അയച്ചു കൊടുക്കുകയും അവരുടെ സാന്നിധ്യം ഇല്ലാതാക്കുകയും ചെയ്തു. ഏതാണ്ട് 30 കിലോമീറ്റർ ബൈക്കിൽ സഞ്ചരിച്ചാണ് ഈ തരത്തിൽ 5 കൊലപാതകങ്ങൾ നടത്തിയത്. 6 പേരെ കൊന്നുവെന്നാണ് Venjaramoodu സ്റ്റേഷനിലെത്തി പറയുന്നത്. ഉമ്മയുടെ മരണം കൂടി ഉറപ്പിച്ചിരുന്നു പ്രതി. പക്ഷേ അവർ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള പരിശോധന ഒരു വശത്ത് നടക്കുന്നുണ്ട്. കാരണം ഈ അബ്ദുൾ റഹീമിന്
തീർച്ചയായും ഈ കേസിൽ ഷെമിയുടെ മൊഴിയേറെ നിർണായകമായിരിക്കുമല്ലോ വിനോദ്. പക്ഷെ ഷെമി പറഞ്ഞത് താൻ വീണ് പരിക്കേറ്റതാണ് എന്ന രീതിയിലുള്ള മൊഴിയായിരുന്നല്ലോ പോലീസിനോട് ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ പോലീസ് തൻ്റെ ഇളയ മകൻ അഫ്സാന്റെ മരണത്തെക്കുറിച്ച് ഷെമിയോട് ഇപ്പോൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലെങ്കിലും ഇനി ഷെമി എന്താണ് യഥാർത്ഥത്തിൽ ആ വീട്ടിൽ സംഭവിച്ചത്, എന്തുകൊണ്ടായിരിക്കാം ഈ കൂട്ടക്കുരുതി നടത്തിയത്, ആത്മഹത്യയെക്കുറിച്ച് മുൻപ് തീരുമാനിച്ചിരുന്നോ, ഈ സാമ്പത്തിക ബാധ്യത എങ്ങനെയാണ് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഷെമി ഇനി തുറന്നു പറയുമെന്നാണോ പോലീസ് കണക്ക് കൂട്ടുന്നത്?
ടോം, അത് തന്നെയാണ്. കാരണം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ സ്വാഭാവികമായും അമ്മ ഈ കൂട്ടക്കുരുതിയുടെ കാര്യം അറിയണം. കാരണം അവർ നൽകുന്ന മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാകണം ഇനി തെളിവെടുപ്പ് നടത്തേണ്ടത്, തെളിവുകൾ ശേഖരിക്കേണ്ടത്, മറ്റ് മൊഴികൾ രേഖപ്പെടുത്തേണ്ടത്, ശാസ്ത്രീയമായ തെളിവുകൾ സമാഹരിക്കേണ്ടത്. ഇതുവരെയുള്ള തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം ഇനി ഈ കേസ് പ്രോസിക്യൂഷൻ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ, കോടതിയുടെ മുമ്പിലെത്തുമ്പോൾ ഈ കേസിനെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസിന് നേടേണ്ടതുണ്ട്. അതിനിപ്പോൾ ഈ 3 ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് ആദ്യത്തെ കേസിൽ അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ പ്രതിയിൽ നിന്ന് കാര്യങ്ങൾ പോലീസ് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കണം. ഈ ഒരു ഘട്ടത്തിൽ അമ്മയുടെ മൊഴിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അവർ നൽകുന്ന മൊഴി വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ സാമ്പത്തിക ഇടപാടുകൾ, താനും മകനുമായി എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകൾ മറ്റുള്ളവരുമായി നടത്തി, എത്ര രൂപയുടെ കടമുണ്ട്, ഏതാണ്ട് പ്രതി പറയുന്നതനുസരിച്ചാണെങ്കിൽ, അഫാൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ 45 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ട് എന്ന കാര്യമാണ്.
2
ഏതാണ്ട് 5 ലക്ഷം രൂപ പിതാവിന് വിദേശത്തേക്ക് അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അത് നിരസിക്കുകയാണ്. അത്രയും തുക തനിക്ക് അയച്ചിട്ടില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഏതായിരുന്നാലും എന്തുകൊണ്ട് ഈ പണച്ചെലവുണ്ടായി? ഈ അഫാന് മറ്റ് തൊഴിലില്ലായിരുന്നു അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ആ പ്രതിക്ക് 23 വയസ്സുകാരന് 1.5 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോൺ, അതിനുശേഷം 50,000 രൂപയുടെ മൊബൈൽ ഫോൺ, 2 ഇരുചക്ര വാഹനങ്ങൾ, അതിൽ ഒരു ബൈക്കിന്റെ വില 2 ലക്ഷം രൂപയാണ്, മറ്റൊരു കാറ്, ഭക്ഷണം മിക്കവാറും വീട്ടിലേക്ക് പുറത്തുനിന്ന് വരുത്തുകയായിരുന്നു. ഈ തരത്തിലുള്ള വലിയ തോതിൽ ഇവർക്ക് ചെലവുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഒരു ബന്ധുവീട്ടിലെത്തി 50,000 രൂപ കടം ചോദിച്ചിരുന്നു. അത് ഈ കൊലപാതകം നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസമായിരുന്നു. മറ്റ് ചിലരെ കൂടി വകവരുത്താൻ താൻ ഉദ്ദേശിച്ചിരുന്നു എന്നാണ് പ്രതി പറയുന്നത്. കുടുംബത്തിലെ ഒരു സ്ത്രീയെയും അവരുടെ മകളെയും കൂടി കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു എന്ന കാര്യം പോലീസിനോട് പറഞ്ഞിരുന്നു. ഏതായിരുന്നാലും ഫെമി ഈ വിവരം അറിയുമ്പോൾ, ഷെമി ഇനിയിപ്പോൾ ഇത് ഏറ്റവും പ്രധാനമായി ഈ കൂട്ടക്കൊലയുടെ കാരണം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നുവെന്ന പ്രതിയുടെ മൊഴി, അങ്ങനെ ഒരു തീരുമാനമുണ്ടായിരുന്നോ? അങ്ങനെയെങ്കിൽ ആരൊക്കെയാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്? കാമുകിയായ പെൺകുട്ടി അവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്തിന്? തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഷെമിക്ക് അക്കാര്യത്തിൽ വലിയ വ്യക്തത വരുത്താൻ കഴിയും. മറ്റൊന്ന്, ഈ പണം എങ്ങനെ ചെലവഴിച്ചു, എവിടെയൊക്കെ പോയി എന്ന കാര്യത്തിൽ ഷെമിയുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാകും. ടോം.
തീർച്ചയായും, കാരണം ഇനി 3 ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് പോലീസ് അനുവദിച്ചിരിക്കുന്നത്, പോലീസിന് കോടതി അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ തെളിവെടുപ്പുണ്ട്, മറ്റ് കേസുകളിലും ഇയാളുടെ ഈ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തണം. പോലീസിന്റെ അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പെൺസുഹൃത്തിന്റെ, അഫാന്റെ പെൺസുഹൃത്തിന്റെ വീട്ടുകാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടോ? മാത്രമല്ല, എങ്ങനെയാണ് ഈ കൊല നടത്തിയത്? ആ കൊലപാതകം നടത്താൻ വേണ്ടി മറ്റ് ഗൂഗിൾ ഇയാൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ? കാരണം ഈ ചുറ്റിക കൊണ്ടാണല്ലോ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അതിനായി എങ്ങനെയാണ് ഈ ഒരു മാർഗം, കൊലപാതക രീതി ഇയാൾ തിരഞ്ഞെടുത്തത്? ഇക്കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടുണ്ടോ വിനോദ്?
തീർച്ചയായും അതിക്രൂരമായ കൊലപാതകങ്ങളാണ്. കാരണം ഈ ചുറ്റിക കൊണ്ട് ആളുകളുടെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുക എന്നൊരു രീതിയാണ് പ്രതി അവലംബിച്ചത്. ഈ കൊലപാതകങ്ങൾ നടത്താൻ, നിഷ്ഠൂരമായ കൊലപാതകം നടത്താൻ, അല്ലെങ്കിൽ സാധാരണ നിലയിൽ ഈ നമ്മൾ ഈ കൊലപാതക വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആയുധങ്ങൾ, ഈ വടിവാള്, വാള്, കത്തി, തോക്ക്, ഇതെല്ലാം തന്നെ നമ്മൾ പല ഘട്ടങ്ങളിലായി പല ഈ ക്രിമിനൽ സംഭവങ്ങൾ അല്ലെങ്കിൽ ഈ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപക്ഷെ ഈ റപ്പർ കൊലക്കേസ്, അങ്ങനെ തുടർച്ചയായി റപ്പർ ചന്ദ്രൻ്റെയൊക്കെ കേസ് പറയും പോലെ ഒരു കാലഘട്ടത്തിന് ശേഷം ഇങ്ങനെ നിഷ്ഠൂരമായി ആളുകളെ കൊലപ്പെടുത്തുന്ന രീതി, അത് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് എല്ലാ പേർക്കും അടിയേറ്റിരിക്കുന്നത് തലയിലും ഈ നെഞ്ചിന് മുകളിലേക്കാണ്. അതായത് നെഞ്ചിന് മുകളിലും കഴുത്തിലും തലയിലും ഒക്കെ ആയിട്ടാണ് ഇവരെ തുടർച്ചയായി അടിക്കുന്നത്. അതിൽ ഈ പ്രതിയുടെ പിതാവിൻ്റെ ജ്യേഷ്ഠന്റെ തലയിൽ മാത്രം ഏതാണ്ട് 20-ലധികം തവണ അടിച്ചു എന്ന കാര്യമാണ് അത് പ്രതി സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യയെയും ആ തരത്തിൽ തന്നെ ഏതാണ്ട് 15-ലേറെ തവണ അവരുടെ തലയിലും ചുറ്റിക കൊണ്ട് അടിക്കുന്ന നിലയുണ്ടായി. ഉമ്മയെ അടിച്ച് പരിക്കേൽപ്പിച്ച ശേഷമാണ് ഇവിടേക്ക് ആദ്യം വരുന്നത്. അതിനുശേഷം കാമുകിയെ കൊലപ്പെടുത്തുമ്പോൾ, അനുജനെ കൊലപ്പെടുത്തുമ്പോൾ ഒക്കെ തന്നെ ഈ തരത്തിൽ ചുറ്റിക കൊണ്ട് അടിക്കുക എന്നൊരു രീതി, അത് കൃത്യമായി പ്രതിയിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കണം. പ്രതിയുടെ മാനസിക നില, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നേരത്തെ ഡോക്ടർമാരുടെ സംഘം മെഡിക്കൽ കോളേജിൽ അത് സംബന്ധിച്ച പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് ജയിലിലേക്ക് വിടാൻ തീരുമാനിച്ചത്. മറ്റ് കാര്യങ്ങൾ, അത് പ്രതി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ മാറ്റി മാറ്റി പറയുന്ന ഒരു സാഹചര്യമില്ല.
കൂട്ട ആത്മഹത്യക്ക് തീരുമാനിച്ചിരുന്നു. ഒരുപക്ഷെ താൻ മരിക്കുകയും മറ്റുള്ളവർ ജീവിച്ചിരിക്കുകയും ചെയ്താൽ അവർക്ക് ഈ പ്രതിസന്ധി താങ്ങാനുള്ള ശേഷി ഉണ്ടാകില്ല, അതുകൊണ്ട് അവരെ കൂടി കൊലപ്പെടുത്താൻ തീരുമാനിച്ചു എന്ന കാര്യമാണ്. മറ്റൊന്ന് ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതിൽ പിതാവ് പറയുന്നത് അദ്ദേഹത്തിന് ഈ ഇടപാടുകളെ സംബന്ധിച്ച് കാര്യമായ ധാരണയില്ല, അങ്ങനെ ഒരു വ്യക്തതയില്ല, ഇവർ ഇത്രയും കടമുണ്ടോ എന്ന കാര്യം അറിയില്ല എന്നതാണ്.
യെസ്,
പക്ഷെ പോലീസ് പരിശോധിക്കുമ്പോൾ ആ തരത്തിലുള്ള ബാധ്യതയുണ്ട്. ഏതാണ്ട് 45 ലക്ഷം രൂപയുടെ ബാധ്യത എന്നത് വസ്തുതാപരമാണ്. ആ പണം എങ്ങനെ ചെലവഴിച്ചു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ ഇവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് തന്നെയാകണം അവർ ചെലവഴിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വില കൂടിയ മൊബൈൽ ഫോണും കാറും ബൈക്കും ഒക്കെ തന്നെ ഉപയോഗിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ പ്രതിക്കാകട്ടെ ആ തരത്തിലുള്ള വരുമാനത്തിനുള്ള ഒരു ജോലി ഉണ്ടായിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ പലരിൽ നിന്നായി പണം കടം വാങ്ങുകയും അത് ആദ്യം വാങ്ങിയ ആളിന് തിരികെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. ആ റോളിംഗ് ഒക്കെ പ്രതിസന്ധിയിലായതോടുകൂടി ആണ് ആ കുടുംബം ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്നത്, പ്രത്യേകിച്ച് സാമ്പത്തിക ബാധ്യതയിലേക്ക് ചെന്ന് വീഴുന്നത്. അവിടെ ഈ 23-കാരൻ കണ്ടെത്തിയ വഴിയാണ് കൂട്ടക്കൊലപാതകമെന്നത്. അത് ഇപ്പോൾ ഒരു നാടിന്റെ വേദനയായി മാറി. ആ ഉമ്മ ഇന്ന് ഇളയ മകൻ മരിച്ച വിവരം, കൊല്ലപ്പെട്ട വിവരം ഇന്ന് ആ ഉമ്മ അറിയുന്നു. അവരുടെ മൊഴി ഈ കേസിൽ പ്രധാനമാണ്. മാത്രമല്ല ചില സ്ഥലങ്ങളിലെ തെളിവെടുപ്പുകൾ, ഈ ചുറ്റിക വാങ്ങിയ സ്ഥലം, ധനകാര്യ സ്ഥാപനം.
തീർച്ചയായും വി വിനോദ് സൂചിപ്പിച്ചതുപോലെ ഏറെ വേദനയോടുകൂടിയായിരിക്കും ഉമ്മ ആ വാർത്ത കേട്ടത്. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമകൻ മരിച്ചു എന്ന വാർത്ത അവർ കേട്ടത്. പക്ഷേ ഇനിയെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുമായിരിക്കും. എന്തിനായിരിക്കും കൊലപ്പെടുത്തിയത്? ഇത്തരം ഒരു പദ്ധതി, ഒരു കൂട്ട ആത്മഹത്യയെക്കുറിച്ച് അവർ പദ്ധതിയിട്ടിരുന്നോ? എന്താണ് ഇത്രയധികം സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമായത് തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്.